എല്ലാത്തിലും കൈയിട്ട് വരല്ലേ അനു, നിർത്ത്. കെട്ടിലമ്മ ചമയാൻ വന്നേക്കണേ. എനിക്കറിയാം, എനിക്ക് കൊടുക്കാനും അറിയാം. എന്നാ പിന്നെ അങ്ങോട്ട് വായിലോട്ട് ഇടുന്നത് എന്റെ കൂടെ എടുത്തിട്ട് അണ്ണാക്കിലിട്ട് നീ കുറച്ച് വെള്ളം കുടിച്ച് ഇറക്കും. പോയി ഊഞ്ഞാലിൽ പോയിരിക്കും. ഊഞ്ഞാലിൽ പോയിരിക്കണോ അതോ നന്മ മരത്തിന്റെ അടുത്ത് ക്യാമറ നോക്കി മോങ്ങണോ ഞാൻ തീരുമാനിച്ചോളാം കേട്ടാ.
ഇത് മാത്രം റീസൺ, ഇത് എല്ലാവരും റീസണാണ്.
ഈ ഇരട്ടത്താപ്പ് കാണിക്കല്ലേ? എന്തിനത്? ഇത് ഈക്വൽ ആയിട്ട് കൊടുക്കാനുള്ളതല്ലേ?
നിന്റെ കാലത്ത് വേണ്ട ആവശ്യമുള്ളവർ കഴിക്കും. വലിയ നന്മമരാവല്ലേ.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ബേബി വീട്ടിൽ കിച്ചണിലാണ് പൊരിഞ്ഞടി നടക്കുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അനുമോള് ഭക്ഷണം ഉണ്ടാക്കി അതെല്ലാവർക്കും വിളമ്പി കൊടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാത്രം പിടിച്ച് വലിക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? ആദിലാണെങ്കിൽ ഭയങ്കര ചൂടാവുന്നുണ്ട്. അതിനുശേഷം അനുവിനോട് ചൂട്, നീ അങ്ങ് അണ്ണാക്കിലേക്ക് കമത്തിക്കുമെന്ന് പറഞ്ഞാൽ ആദില അങ്ങ് പോവുകയാണ്. അതിനുശേഷം നൂറയും ആദിലയും തമ്മിലുള്ളൊരു സംഭാഷണമുണ്ട്. എങ്ങനെയെങ്കിലും ഇവർക്ക് അനുവിനെ പുറത്താക്കണം. അപ്പോൾ നൂറ പറയുന്നുണ്ട്, ഞാൻ ടോപ് 5ൽ വരുമെന്ന് വിചാരിച്ചു, എനിക്ക് വരാൻ ഭയങ്കര ആഗ്രഹമുണ്ട് എന്നൊക്കെ ആദില നൂറയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നൂറ പറയുന്നുണ്ട്, ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷെ ഞാനെത്തി, എന്തായാലും നീയും വരണം. അപ്പോൾ എങ്ങനെയും പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് ആളുകളെ പറഞ്ഞേക്കണം. അപ്പോൾ ടോപ് 5ൽ എത്തണമെന്നുണ്ടെങ്കിൽ അനുവിനെ തന്നെ പറഞ്ഞോളൂ. അതിന് ചെറിയൊരു ഏതുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ അനുവിന് ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് യഥാർത്ഥമാണെന്നാണ് അനു വിശ്വസിക്കുന്നത്. അത് വെറും കള്ളത്തരമാണെന്ന് അവൾക്ക് മനസ്സിലാവുന്നില്ല. അവൾ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അനുവിന്റെ അടുത്തും കുറച്ചൊക്കെ ഒരു തെറ്റുണ്ട്. എന്തിനാണ് അടുക്കളയിൽ പോയിട്ട് ഇങ്ങനെ വെച്ചുണ്ടാക്കിയിട്ട് കഷ്ടപ്പെടാൻ നിൽക്കുന്നത്? ആവശ്യത്തിന് ഉണ്ടാക്കുക, അവനവന്റെ കാര്യം കഴിഞ്ഞു ഒന്ന് പോകുന്നൂടെ? എന്തിനാണ് വെറുതെ അവിടെ ഒരു അധികാരഭാഗം സ്ഥാപിക്കാൻ നിൽക്കുന്നത്? അപ്പോൾ കിട്ടേണ്ടത് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വയം കണ്ടറിയുക, ഒഴിയാൻ പറ്റുന്നിടത്തോളം ഒഴിഞ്ഞു മാറുക. എല്ലാവരും ഇപ്പോൾ അനുവിന് നേരെയാണ്, അനുവിനെ പുറത്താക്കാനുള്ള കളിയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ട്. പുറത്ത് PR work, PRൻ്റെ ആൾക്കാർ, അതായത് ഇപ്പോൾ പുറത്തിറങ്ങിയില്ലേ, ആദ്യം ഇറങ്ങിയ ആളുകൾ വരെ ഇപ്പോൾ അനുവിനെതിരെയാണ് കളിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം.